നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊന്നാനിയിലെ കായിക പ്രേമികളേറെ നാളായി കാത്തിരുന്ന സ്വന്തം സ്റ്റേഡിയം എന്നത് യാഥാർത്ഥ്യമാവുന്നു. ആധുനികമായ രീതിയിൽ സ്വിമ്മിംഗ് പൂൾ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇൻഡോർ സ്റ്റേഡിയമാണ് ഒരുങ്ങാൻ പോകുന്നത്. തറക്കല്ലിടൽ ചടങ്ങ് ഓഗസ്റ്റ് 9-ന് വൈകിട്ട് കായിക വകുപ്പ് മന്ത്രി നിർവഹിക്കുമെന്ന് പൊന്നാനിയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പി നന്ദകുമാർ എംഎൽഎ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 17 കോടിയോളം രൂപ വകയിരുത്തിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുക. പൊന്നാനി നിളയോരപാതയിൽ നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ തറക്കല്ലിടൽ ഓഗസ്റ്റ് 9-ന് വൈകിട്ട് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് പൊന്നാനിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പി നന്ദകുമാർ എംഎൽഎ പറഞ്ഞു.
ഈ പൊന്നാനിയിലെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഒരു സ്റ്റേഡിയം വേണമെന്നുള്ള കാര്യം. ആ സ്റ്റേഡിയത്തിൻ്റെ ഔപചാരികമായ തറക്കല്ലിടലാണ് മറ്റന്നാൾ 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോർട്സ് വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്. ആധുനിക സംവിധാനത്തോടു കൂടി 17 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. 17 കോടി. ഇൻഡോർ സ്റ്റേഡിയം, സ്വിമ്മിംഗ് പൂള് ഒക്കെ ഉൾക്കൊള്ളുന്ന നല്ല രൂപത്തിലേക്കുള്ള ഒരു സ്റ്റേഡിയമാണ് അവിടെ വരാൻ പോകുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തരായ കബഡി താരങ്ങളുള്ള പൊന്നാനിയിൽ അവർക്കുള്ള മികച്ച പരിശീലനം ലഭ്യമാക്കാനും ഈ സ്റ്റേഡിയം കൊണ്ട് സാധിക്കും. ഹിൽ ട്രാക്ക് വയനാട് എന്ന കമ്പനിയാണ് കരാറേറ്റെടുത്ത് നിർമ്മാണം നടത്തുന്നത്. 18 മാസമാണ് നിർമ്മാണ കാലാവധി. Vettam News, Ponnani.